മകളുടെ കാമുകനെ അച്ഛൻ കുത്തിക്കൊന്നു. പത്തൊമ്പതുകാരനെ കൊലപ്പെടുത്തിയത് തർക്കത്തിനൊടുവിൽ. വാക്കേറ്റത്തിനിടെയാണ് മകളുടെ കാമുകനായ യുവാവിന് കുത്തേറ്റത്. Kollam ഇരവിപുരം നാൻസി വില്ലയിൽ അരുൺകുമാറാണ് മരിച്ചത്. സംഘർഷത്തിനിടെ മകളുടെ ആൺസുഹൃത്തായ അരുൺകുമാറിനെ പിതാവ് ഇരവിപുരം വഞ്ചിക്കോവിൽ സ്വദേശി പ്രസാദാണ് കുത്തിക്കൊന്നത്. സംഭവത്തിന് ശേഷം പ്രസാദ് ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറിന് കുരീപ്പുഴ വെസ്റ്റ് ഇരട്ടക്കട വലിയകാവ് നഗറിലായിരുന്നു സംഭവം. പ്രസാദിന്റെ മകളെ അരുൺകുമാർ ശല്യം ചെയ്തതായി ആരോപിച്ചുണ്ടായ വാക്കേറ്റവും സംഘർഷവുമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. പ്രസാദ് മകളെ കുറച്ചു ദിവസം മുൻപ് ഇരട്ടക്കടയിലുള്ള ബന്ധുവിന്റെ വീട്ടിലാക്കിയിരുന്നു. അരുൺകുമാർ ഇവിടെ എത്തി പെൺകുട്ടിയെ നേരിൽ കണ്ടു എന്ന് ആരോപിച്ച് പ്രസാദും അരുൺകുമാറും തമ്മിൽ ഫോണിൽ വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം അരുണും സുഹൃത്തുക്കളും ഇക്കാര്യം ചോദ്യം ചെയ്യാൻ ഇരട്ടക്കടയിൽ എത്തുകയും സംസാരമധ്യേ അരുണും പ്രസാദും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാവുകയും ഇതിനിടെയാണ് പ്രസാദ് കത്തിയുപയോഗിച്ച് അരുണിന്റെ നെഞ്ചിൽ കുത്തിയത്. സാരമായി പരിക്കേറ്റ അരുണിനെ ആദ്യം Kollam ജില്ലാ ആശുപത്രിയിലും പിന്നീട് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലാണ്. ശക്തികുളങ്ങര പോലീസ് കേസെടുത്തു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്താണ് അരുണിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അരുൺകുമാറും മകളും തമ്മിലുള്ള സൗഹൃദം താൻ എതിർത്തിരുന്നുവെന്നും അരുണും മകളുമായുള്ള ബന്ധം അവസാനിപ്പിക്കുവാൻ തയ്യാറാകാത്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്തതെന്ന് അരുൺകുമാർ തന്നെ ആക്രമിക്കുകയും ചെയ്തതായും പ്രസാദ് പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ശക്തികുളങ്ങര പോലീസ് കേസെടുത്തു. News bureau, Kollam.